Hello, good morning. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ജൂൺ രണ്ടാം തീയതിയാണ്, സ്കൂളുകൾ തുറക്കണ ദിവസമാണ്. അപ്പോൾ പൊന്നൂസിന് ഇന്ന് സ്കൂൾ തുറക്കും, അതുകൊണ്ട് നേരത്തെ എഴുന്നേറ്റ് വന്നേക്കാണ് കേട്ടോ കിച്ചണിലേക്ക്. കുറേ നാളായി ഇത് ഈ സമയത്തൊക്കെ എഴുന്നേറ്റിട്ട്, അതുകൊണ്ട് എഴുന്നേക്കാൻ നല്ല പാടായിരുന്നു. എങ്ങനെയൊക്കെയോ കണ്ണിപ്പിച്ച് പറിച്ച് ഞാൻ എഴുന്നേറ്റ് വന്നു. എന്താ ചെയ്യുക, സ്കൂൾ തുറന്നില്ലേ, നമുക്കങ്ങനെ മൂടിപ്പോച്ച് കിടന്നുറങ്ങാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നേരത്തെ അഞ്ച് മണിയായിട്ടുള്ളൂ, വെട്ടം വന്ന് തുടങ്ങിയിട്ടില്ല. അങ്ങനെ നേരെ എഴുന്നേറ്റ് ബാക്കിയത്തെ കാര്യങ്ങളും പ്രെയറും കാര്യങ്ങളും ബാക്കി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഞാൻ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഗ്രീൻ പീസ് കറിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അപ്പത്തിനുള്ള മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പൊന്തിയിട്ടുണ്ടോയെന്നാണ് കേട്ടോ ഞാനൊന്ന് തുറന്ന് നോക്കിയത്. പൊന്തിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പം ഗ്രീൻ പീസ് ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് മറ്റേ സ്റ്റൂ സ്റ്റൂ അല്ല, നല്ലൊരു തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് ഒരു കറിയാക്കി വെച്ചിട്ട് അപ്പോൾ അത് കൊടുത്തു വിടാമല്ലോ എന്ന് ആലോചിച്ചിട്ട് അത് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുഞ്ഞുമക്കൾക്ക് ഇന്ന് സ്കൂളിലേക്ക് പോകാമല്ലേ, അപ്പോൾ എല്ലാവർക്കും ഓൾ the best. അങ്ങനെ ഫ്രിഡ്ജിൽ നിന്ന് പാലൊക്കെ എടുത്തു. അപ്പോൾ അത് തന്നെ ചായ എടുത്ത് വെക്കാമെന്ന് വെച്ചു. കാരണം പൊന്നു എഴുന്നേറ്റ് വന്നാൽ ചിലപ്പോൾ ചായ ചോദിക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ട് നേരത്തെ ചായ വെച്ച് വയ്ക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഒരെണ്ണം വേഗം എടുത്തിട്ട് അത് അരിഞ്ഞ് ശരിയാക്കി എടുക്കണുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ഷെയറൊക്കെ ചെയ്തോളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കണം കേട്ടോ. എന്ത് കമൻറ്റ്സ് ആയാലും കമൻറ്റ് ബോക്സിലൂടെ നിങ്ങൾ അറിയിക്കണം, എന്നാലേ എനിക്ക് വരും വീഡിയോകളിൽ അതൊക്കെ പരിഹരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഉരുളക്കിഴങ്ങൊക്കെ ചെത്തി ഒരു കണക്കിന് എടുത്ത് അങ്ങനെ ഗ്രീൻ പീസ് കുക്കറിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി പിന്നെ ആളെ എഴുന്നേൽപ്പിക്കണം, പിന്നെ ബാക്കിയത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. മറ്റേത് എഴുന്നേക്കാതെ ഡുണ്ടു എഴുന്നേക്കാതെ നോക്കണം. കാരണം അത് എഴുന്നേറ്റ് വന്നാൽ പിന്നെ ഒരു പണിയും നടക്കില്ല. അത് അവൾക്ക് അടുത്ത ആഴ്ച തുടങ്ങുള്ളൂ സ്കൂള്. അപ്പോൾ പൊന്നൂനെ വേഗം എഴുന്നേൽപ്പിച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കണം. ഇപ്പോൾ തലേ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, മമ്മി എനിക്ക് ഇത് കൊണ്ടുപോയാൽ മതി, അത് മതി സ്നാക്സിന്, ഇത് മതി സ്നാക്സിന് എന്നൊക്കെ ഓർഡർ തലേദിവസം കിട്ടിയിരുന്നു. അപ്പോൾ നമുക്കതിനനുസരിച്ച് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ആളുടെ ഇഷ്ടത്തിന് ഫസ്റ്റ് ഡേ തന്നെ അങ്ങ് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. പിള്ളേരുടെ ഇഷ്ടമല്ലേ എപ്പോഴും നല്ലതെന്ന്, എപ്പോഴും നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാൻ പറ്റുമോ. അവർ കഴിക്കുന്ന സാധനങ്ങൾ അത് ഉണ്ടാക്കി കൊടുത്തു വിടാമെന്നാണ് ഹസ്ബൻഡ് പറഞ്ഞേക്കണത്. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ളത് എന്താ കറി, അവർക്ക് ഇഷ്ടമുള്ളത് എന്താ വേണ്ടേ, അതുണ്ടാക്കി കൊടുക്കുക. നമ്മൾ തല്ലിയമിച്ച് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ കഴിച്ചെന്ന് വരില്ല. അപ്പോൾ അവരുടെ ഇഷ്ടത്തിന് ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട പെട്ടെന്ന് ഇങ്ങനെ പതുക്കെ പതുക്കെ വരുന്നേ ഉള്ളൂ. അമ്പലത്തിൽ പാട്ട് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഓഡിയോ കട്ട് ചെയ്തിട്ടാണ് വെച്ചേക്കണേ. എനിക്ക് ഈ ഒരു ഫീൽ ഒരു ടൈമൊക്കെ ഭയങ്കര ഒരു ഫീലിങ്സ് വരുന്ന മീൻസ് ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഒരു ടൈമല്ലേ ഇതൊക്കെ. ഒരു എന്താ പറയുക, ഹിന്ദുക്കളുടെ വീട്ടിലാണെങ്കിൽ രാവിലെ വിളക്ക് കത്തിക്കുക, കുളിച്ച് കുറി തൊട്ട് വരാം, അങ്ങനെയൊക്കെ ഒരു ഇതായിരിക്കില്ലേ. നമ്മൾ അങ്ങനെ ഞാനങ്ങനെ ഒന്നും രാവിലെ തലയൊന്നും മേലൊന്നും കുളിച്ച് കിച്ചണിലേക്ക് വരാറില്ല കേട്ടോ, ഉള്ള കാര്യം പറയാം. അപ്പോൾ അതുകൊണ്ട് ഈ ടൈം എനിക്കൊരു പ്രത്യേക ഇമ്പോർട്ടൻറ്റ് ടൈമാണ്. അപ്പോൾ ഞാൻ വേഗം ഒരു ചന്ദനത്തിരി എടുത്ത് കത്തിച്ച് രൂപത്തിൻ്റെ അവിടെ വെക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ നാളെ എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് മണം അതിൻ്റെ മണം ആസ്വദിക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്ന്. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് വെച്ച് പിന്നെ കഞ്ഞിക്ക് അരി കുക്കറിൽ, അവൾക്ക് മാത്രം ചോറ് മതിയല്ലോ, അപ്പോൾ കുക്കറിൽ ചോറ് അരി അടുപ്പ് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ അവിടെ ഇരുന്ന് ആവട്ടെ എന്ന് വെച്ചിട്ട് വേഗം ഞാൻ വന്ന് സ്കൂളിലേക്കുള്ള ഡയറി ഒന്ന് ഫില്ല് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് റെഡിയാക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഫോട്ടോ ഞാൻ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് ബുക്കുകളൊക്കെ എടുത്ത് വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ വേഗം എടുത്ത് വെച്ചിട്ട് പിന്നെ പുള്ളിക്കാരത്തിനെ പോയി വിളിച്ചു കേട്ടോ. അപ്പോൾ ആൾ ഇന്ന് കുഴപ്പമൊന്നുമില്ലാതെ എഴുന്നേറ്റ് വന്നു. ഇന്ന് സ്കൂളിൽ പോണ ദിവസമല്ലേ പറഞ്ഞപ്പോൾ ചാടി എഴുന്നേറ്റ് വന്ന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവർക്ക് കളിച്ച് കളിച്ച് മതി, അവർക്ക് എങ്ങനെയും സ്കൂളിൽ പോയാൽ മതി എന്നുള്ള കണ്ടീഷനിലാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു വിളി വിളിച്ചപ്പോഴേക്കും ആൾ എഴുന്നേറ്റ് വന്നു. തലേദിവസം തന്നെ വളയും കമ്മലും പാദസരം സർവത്ര സാധനം ഊരി വെച്ചിരുന്നു കേട്ടോ. അവിടേക്ക് അതൊന്നും ഇടാൻ പാടില്ല, ഒരു സ്റ്റഡ് കമ്മൽ മാത്രം ഇടാൻ പാടുള്ളൂ, അതും ഗോൾഡ് പാടില്ല എന്നാണ്. അപ്പോൾ അതൊക്കെ ഇന്നലെ രാത്രി തന്നെ ഊരി വെച്ചിരുന്നു, അല്ലെങ്കിൽ നേരം വെളുത്ത് എണീറ്റിട്ടത് പിന്നെ ആ തിരക്കിൻ്റെ ഇടയ്ക്ക് അത് അങ്ങനെയാവും. അപ്പോൾ അതിനെ എഴുന്നേൽപ്പിച്ച് മുഖം കഴുകിച്ച് പല്ലൊക്കെ തേപ്പിച്ച് ചായ കൊടുത്ത് അവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ അപ്പം ചൂടാന്ന് വെച്ചാൽ മിക്കി മൗസിൻ്റെ അപ്പം ചൂടാനാണ് പറഞ്ഞത്. എനിക്കതൊന്നും ചൂടാനറിയില്ല. ഞാൻ ഉണ്ടാക്കി വന്നപ്പോൾ മിക്കി മൗസ് പോയിട്ട് വേറെന്തോ മൗസാണ് ആയി വന്നത്. എന്താ ചെയ്യുക, കൊടുത്തു. പക്ഷെ ആൾ കഴിച്ചു കേട്ടോ. അപ്പോൾ എന്നിട്ട് പിന്നെ ഞാൻ വേഗം ഗ്രീൻ പീസ് വേവിച്ച് വെച്ചത് ഒലത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് വേഗം ഒന്ന് വേഗം ഒലത്തിയെടുത്തിട്ട് കുറച്ച് തേങ്ങാപ്പാൽ അതിനകത്ത് പിഴിഞ്ഞ് ഒഴിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടും. നല്ല അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനത്തെ ഒരു കറി, ഉരുളക്കിഴങ്ങ് ഗ്രീൻ പീസ് സ്റ്റൂ പോലെ തന്നെ ഏകദേശം. അതിനകത്ത് ഞാൻ എന്നിട്ട് വേഗം ഒരു തേങ്ങ ചിരകാനായിട്ട് മറന്നു പോയിരുന്നു. അപ്പോൾ വേഗം അരമുറി തേങ്ങ എടുത്തിട്ട് അങ്ങ് ചിരകി എടുത്തിട്ട് മിക്സിയിലിട്ട് അരച്ചിട്ട് അതിൻ്റെ ഫ്രഷ് പാലെടുത്തിട്ടാട്ടോ ഒഴിക്കണത്. അങ്ങനെ അതൊഴിച്ച് ശരിയാക്കാമെന്ന് വിചാരിച്ചു. ആ നേരം കൊണ്ട് പുള്ളിക്കാരത്തിനെ അവിടെ ടോയ്ലറ്റിലൊക്കെ കൊണ്ടുപോയി ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആളാളുടെ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് മേല് കഴുകിക്കാനായിട്ട് പോകാമല്ലോ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആൾ ദേ അടുക്കളയിലേക്ക് വന്ന് കുറച്ച് നേരം അവിടെയൊക്കെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, അപ്പോൾ കണ്ടില്ലേ സന്തോഷം കണ്ടില്ലേ, ഇന്ന് സ്കൂളിൽ പോണ ദിവസത്തെ പുതിയ ബാഗും പുതിയ യൂണിഫോമും പുതിയ ചെരുപ്പൊക്കെ കൊണ്ട് പോണതിൻ്റെ സന്തോഷമാണ് കാണുന്നത്. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ എന്തൊരു ലക്കി സ്റ്റുഡൻസാണ് കുട്ടികളാണല്ലേ. കാരണം നമ്മുടെ എൻ്റെ ഒന്നും രീതിയിൽ അങ്ങനെ എല്ലാ കൊല്ലമൊന്നും പുതിയ ബാഗും പുതിയ ചെരുപ്പും അങ്ങനെയൊന്നും ഉണ്ടാവണമെന്നില്ല, ഉണ്ടായിട്ടില്ല. നമ്മൾ ഒരു ബാഗ് തന്നെ മൂന്നാല് കൊല്ലമൊക്കെ കൊണ്ടുപോയിട്ട് ഞാനിരുന്നിട്ടുള്ളൂ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് എന്തൊക്കെ സാധനങ്ങളാണ് വർഷാവർഷം ഓരോന്നും നമ്മൾ അവർക്ക് വാങ്ങിച്ചു കൊടുക്കണത്. പണ്ടൊക്കെ ഒരു പെൻസിൽ പുതിയ പെൻസിലിട്ട് എഴുതാനായിട്ട് ഒത്തിരി കൊതിച്ചിട്ടുണ്ട് ഞാനൊക്കെ, പുതിയ ചെരുപ്പിടാൻ കൊതിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഓരോ കാലങ്ങൾ കണ്ടില്ലേ. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്ക് നല്ല ഭാഗ്യമുള്ള കുട്ടികളാണ് എല്ലാവരും. അപ്പോൾ അതേ മിക്കി മൗസ് ദോശ ചുട്ടിട്ട് വേറൊരു രീതിയിലായി പോയിട്ടുണ്ട് കേട്ടോ. വേറെ മൗസാണ് വന്നത്. അത് കുഴപ്പമൊന്നുമില്ല, എന്തായാലും അകത്തേക്കല്ലേ പോണത്, അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. പിന്നെ വെട്ടമൊക്കെ വന്ന് ഫ്രണ്ട് ഡോറൊക്കെ ഞാൻ തുറന്ന് അങ്ങനെ ചെന്ന് ആളെ വേഗം റെഡിയൊക്കെ ആക്കിയിട്ടാ. അപ്പോൾ ഈ വീഡിയോ അവസാനിപ്പിക്കാനായിട്ട്. അപ്പോൾ അത്രയ്ക്കുള്ളൂ. ബായ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ.